എല്ലാവർക്കും നമസ്കാരം, സോണിയാണ്. ഞങ്ങൾ ഡ്യൂസ്ബർഗിലൂടെ ഒന്ന് നടക്കാനിറങ്ങി. ഞങ്ങൾ നടന്ന് നടന്ന് എത്തപ്പെട്ടതൊരു പാർക്കിലാണ്. ഇവിടുത്തെ വലിയൊരു പാർക്ക്, ഇവിടുത്തെ സിറ്റി പാർക്കാണത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, കുറേയധികം മരങ്ങൾ. അവിടെ വലിയൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വലിയൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ മുതിർന്നവർക്ക് വന്നിരുന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രിൽ സോൺ ഉണ്ട്. അതൊക്കെ കാണേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാർ വീക്കെൻഡ് എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യണേന്നുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മലയാളികളുടെ ഓണാഘോഷവും നടക്കുന്നുണ്ടായിരുന്നു. അവർ ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ചെന്ന് അവരെ പരിചയപ്പെടാൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങളൊന്ന് അതിൽ കൂടെ കറങ്ങി നടന്ന് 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 ഇവിടുത്തെ ഒരു പൂന്തോട്ടം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ടൊന്ന് ചെന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ സെപ്റ്റംബർ ആയതുകൊണ്ട് പൂന്തോട്ടത്തിൽ പൂക്കളൊന്നുമില്ല. അവിടെ കണ്ടത് അവിടെ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്റ്റേജ് പെർഫോമറാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് അവരോട് പരിചയപ്പെട്ടു. ബബിൾസ് വെച്ചിട്ടുള്ള പെർഫോമൻസ് ആണ്. പല വിധത്തിലുള്ള പ്രോപ്പർട്ടീസ് വെച്ചിട്ട് പല രീതിയിലാണ് ഇവർ ബബിൾസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു കാഴ്ചകൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.